ഇപ്പൊ ഗൾഫിൽ നിന്ന് ലീവിന്, പെരുന്നാൾ ലീവിന് വന്നാ.
അതെ അതെ അതെ. അതല്ല, ആ
ഇതേ ആരോടും പറയരുത് കേട്ടോ. ഇത് ആരേലും പറഞ്ഞാൽ പിന്നെ കരുതിയ മതി കിട്ടുമല്ലോ, വിൽക്കുമോ തന്നെ അറിയില്ല.
അതല്ല, ഈ സ്ഥലം എങ്ങനെയുണ്ട് എന്നിട്ട് ഉഷാറാ?
ഇതോ ഇത്ര ചങ്ങ ഈ പരിസരത്ത് ഇങ്ങനെ സ്ഥലം കിട്ടാണ്ടോ?
ഏ ഇല്ല,
നമ്മളെ കാളിയ പഞ്ചായത്തിലില്ല ഇങ്ങനെ സ്ഥലം.
ഇതെത്ര ഉണ്ടാവല്ലേ?
ഇത് 1.80 ഉണ്ട്.
1.50. ആ
ഇതിന് കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്.
ആ ഉം
ഓനെ കൊടുക്കണില്ല, ഓന് കൊടുക്കേണ്ട ആവശ്യമല്ല. കായ് ഓൻ്റെ അടുത്ത് കായില്ല ആൾ തന്നെയാണ്.
ഉം ഉം
പക്ഷെ എങ്ങനെയും നമുക്ക് ഓനെ പറഞ്ഞ് ഇതാക്കി എടുക്കാൻ പറ്റിയാൽ
ഉം. ഇതിന്റെ വൈബ് നമ്മൾ ആ ഭാഗത്ത് മുൻ ഫ്രണ്ടിൽ കിട്ടുമോ?
ഇതിന് ഇതാ അതിലൊരു വജ്ജുണ്ട്, ഈ വജ്ജ് ഉണ്ട്.
ഉം ഉം ഉം
ഞാൻ ഓനോട് അതിൻ്റെ ഒരു കോലം പോലൊക്കെ പറഞ്ഞങ്ങാണ്ട് വജ്ജും കൊജ്ജാക്കി തരാം.
ഉം. ആ
ഇത് ഇനി ഓരോരുത്തർ വന്നിട്ടത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് കേൾക്കാൻ നിൽക്കണ്ട. ഓനോട് രണ്ട് മൂന്ന് ആൾക്കാർ അവർ ചോദിച്ചു നോക്കിയതാണ്. അപ്പം കൊടുക്കുള്ള കൊടുക്കുള്ള ഓൻ പറയണത്. ഞാൻ ഓനോട് പറയട്ടെ, ഇതിവിടെ ഇട്ട് അതിവിടെ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, അത് കായാക്കിക്കോന്ന് ഓനോട് പറയട്ടെ.
ആയിക്കോട്ടെ. നിങ്ങളിത് മട്ടം പോലെ പറഞ്ഞെങ്ങാണ്ടൊന്നേ ഒന്ന് റെഡിയാക്കി തരികയാണെന്നുണ്ടെങ്കിൽ ഉഷാറായിനി.
ആ ആ അത് നമുക്ക് സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ച് നോക്കട്ടെ.
ആ ആയിക്കോട്ടെ.
അതിൻ്റെ ഇടയിൽ ഇജിനി ഓരോരുത്തർ ഞാൻ ഇവിടെ വരും, എന്നിട്ട് നിങ്ങളവിടെ പോയി നോക്കി, എന്നിട്ട് നിങ്ങളവിടെ നിന്നിനി അറിയും.
ആ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കാര്യം ആരോടും പറയരുത് കേട്ടോ.
ആ ഇല്ലല്ല, ഞാൻ ഒന്നും പറയില്ല.
സ്ഥലം എടുക്കാനാണ് കാണാൻ അല്ലെങ്കിൽ നോക്കാനാണ് ഒന്നും ഒരു മനുഷ്യനോട് പറയരുത്.
ഉം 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 ഉം.
ഞാൻ ഒന്ന് വിളിച്ചോട്ടെ, അതിലോട് വരിക ഇപ്പോൾ.
ആയിക്കോട്ടെ. ആ
ഞാൻ ഇപ്പോൾ ഒരു ചങ്ങനെ കുടുങ്ങിനി.
ആ
അപ്പോൾ ഓന് ഇത് കണ്ടിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഓനോട് പറഞ്ഞത് നല്ലൊരു ഭൂമിയാണ്. സത്യത്തിൽ ഇപ്പോൾ എനിക്കിത് കാണാൻ പറ്റും. ഇന്നലെ ഇന്നലെയും മഴയില്ലേറ്റാ.
ഉം.
ഇന്നലെ ഇന്നത്തെ മഴ പെയ്തിക്കണമെങ്കിൽ ഇവിടെ വണ്ടിയും പോരൂല, ആകെ വെള്ളവും ചളിയാണ് ഇവിടെ.
ആ അതുകൊണ്ടിപ്പോൾ
ഒരു പേരാറ്റാനും പറ്റൂല, ഒന്നും പറ്റില്ല. ഇജിപ്പോൾ കൊടുക്കണില്ല കൊടുക്കണില്ല കാര്യമില്ല. ഒരു കോലം പോലത്തെ ഒരു ഇത് നടത്തുകയാണെങ്കിൽ നമുക്ക് നടത്തിക്കൂടെ?
നടത്തി നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇതിന് ഈ പഞ്ചായത്തിൽ നിന്ന് കുറേ അനുമതി അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാണ്.
ആ
ഞാനിതിൻ്റെ മേലെ പൈസ മുടക്കി കുറച്ച് നൂലാമാലായി നടക്കുകയാണ്.
ആ നടക്കുകയാണ്. അപ്പോൾ അതൊന്നും ഓനോട് പറയരുത്.
ആ അല്ല, പാർട്ടി നിങ്ങൾ കൊണ്ടുവന്നോളി.
ആരോട് പാർട്ടിനെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിക്കണ്, പാർട്ടി സംഗതി കണ്ടിക്കണ്.
പറ്റിക്കണോ?
പറ്റിക്കണമെന്ന് നമുക്ക് ഓനോട് സംസാരിക്കട്ടെ.
ഉം.
പറ്റുകയാണെങ്കിൽ അത് കോലം പോലെ കൊടുക്കാൻ തയ്യാറല്ലേ?
നോക്കി ഇൻഷാ അല്ലാ കേട്ടോ.
ആ കേട്ടോ.
ഉം.
ഇതെന്താ പറയുക, കന്നാലിക്ക് പുല്ലുണ്ടാക്കിയിട്ടും നാട്ടുകാർക്ക് തൂറാനുണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ.
ഇല്ലേ, നമുക്ക് പെട്ടെന്ന് കായാക്കന്നെ വേണ്ടേ ഇപ്പോൾ.
അത് കായ്ക്ക് കായ് ഇട്ടിട്ടണ്ടേ. പാട്ടിയേ ഓനോട് സംസാരിച്ചു.
ഉം
അപ്പം നമ്മളെ കരുതി വിലക്കൊന്ന് പോരുന്ന കിട്ടണ പോലല്ല. ഇതിന് രണ്ടിനും ഒന്നും കുറക്കാതെ വേണമെന്ന് പറഞ്ഞു. രണ്ടിന് 2 ലക്ഷം റുപ്യ, അതിനൊന്നും കുറയരുതെന്നാണ് പറയുന്നത്.
ഉം ഉം.
അപ്പം അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തെങ്കിലും കാട്ടി അങ്ങോട്ട് അടിച്ചാൻ പറ്റുമോ? ചെറിയൊരു വ്യത്യാസം വരുത്തിയൊക്കെ നമുക്ക് ഇത് നനക്കിത് ദോഷം വരൂല.
അതും ആ
ഇതിപ്പോൾ ഈ പുല്ലും കാടും കെട്ടി കിടക്കുന്ന നോട്ടല്ലോ, അങ്ങനെ മാങ്ങിയിട്ടിട്ടാ. ഇതിങ്ങനെ ഒരു 4 പീസാക്കണ വിൽക്കുകയാണെങ്കിൽ എനിക്ക് സുഖമായിട്ട് ഇതൊന്ന് ഇളകിയാൽ തന്നെ പിന്നെ ചങ്ങായി തലങ്ങും ബലങ്ങും കയറും കച്ചവടക്കാർ. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ആർക്കും ഇത് റൈഡ് ഇട്ടില്ലല്ലോ.
ഏതായാലും നിങ്ങൾ നോക്കി മട്ടം പോലെ.
ഇതിപ്പോൾ ലാസ്റ്റ് എനിക്ക് കിട്ടേണ്ട ഒരു വിലയാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് അറിയില്ല ഇപ്പം നമ്മളിത് വാങ്ങിയത്.
വാങ്ങിയത് ചെറിയ അതിനിപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കാലങ്ങളും ആ കൊറോണയിലും മനുഷ്യന്മാരെല്ലാ സംഗതി ഇട്ടെറിഞ്ഞ് പൊയ്ക്കണി.
ആ അപ്പം നമുക്ക് വാങ്ങിയ പൈസ എങ്കിലും കിട്ടണ്ടേ? ഇപ്പോൾ ഒരു ഒന്നരെങ്കിലും എനിക്ക് കിട്ടണം. കാരണം ഇപ്പോൾ ഇവിടൊക്കെ ഇപ്പോൾ അതിൻ്റെ അപ്പുറത്തൊക്കെ വിറ്റ് പോയത് 1.60-നും 1.80-നും ഒക്കെ ഉണ്ട് വിറ്റിക്കണ്.
ഞാൻ ഒന്ന് എംബിനൊക്കെ വിറ്റിക്കണം. അതൊക്കെ 5ഉം 10ഉം അങ്ങനെ പോയിട്ട് ഇപ്പോൾ ഒരു കുറച്ച് ഉണ്ടായിരുന്നു. ആയിക്കോട്ടെ, ഞാനേ ഓനോട് സംസാരിക്കട്ടെ കേട്ടോ.
ഒന്നരക്കെങ്കിലും മുറിച്ചാൽ നോക്കി കേട്ടോ ഇൻഷാ അള്ളാ.
എന്നാ പോവല്ലേ, അത് നമുക്കിത് ഒരു കോലുണ്ടെങ്കിൽ നോക്കാമല്ലോ.
ആ ആയിക്കോട്ടെ.
അതോ
നിങ്ങളേ ഇത് ഈ ഒരു അഞ്ചോ പത്തോ എന്തെങ്കിലും കുറച്ചെങ്ങാണ്ട് ഞാൻ ഇപ്പം എന്തായാലും ഇച്ചി സ്ഥലം പറ്റിക്കണേ.
ഞാൻ നോക്കാൻ തന്നെ ഉള്ളു.
ഞാൻ എന്തായാലും ഇത്
അതിന് ഇതാർക്കും പറ്റുന്നു രാജാതി സ്ഥലമാണ്.
എടുക്കാൻ തയ്യാറാണ്.
ആ
അത് എടുക്കണം എന്ന് ഇത് വന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും
എന്നാ ഞാൻ ഒന്നും ആലോചിച്ചല്ല, ഞാൻ എന്താ പറ്റാൻ അടിച്ചിട്ട് ഇങ്ങോട്ട് വരും. ചെറിയൊരു ഇത് കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങൾ മട്ടം പോലെ ചെയ്യും.
ആ ആ ആ ആ അതെന്താ ആൾക്കാർ ഈ പറയട്ടെ, അതില്ല അതിൻ്റെ താഴ്ത്തിട്ടീനി അത് മറ്റിർത്തി മറിച്ചിട്ടീന്നൊക്കെ പറയട്ടെ.
ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് വന്നിക്കണേ കേട്ടോ.
കച്ചവടം കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ഓണിട്ടുങ്ങാണ്ട് നമുക്ക് മിസ്സാക്കാൻ പാടില്ല. ഇങ്ങനെ പോയാൽ വേറെ ബ്രോക്കർമാർ വരും, അത് ചങ്ങ ഒന്നിന് വിൽക്കാൻ വെച്ചേനി, അത് 1.10-ന് വിൽക്കാൻ വെച്ചേനി.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കേസാണ്. അതിനൊന്നും മുതലിട്ടൂല കേട്ടോ. ഞാൻ നോക്കട്ടെ.
നിങ്ങൾ മാക്സിമം നോക്കി കേട്ടോ.
ആ 10 ഒരു 5-ലും കുറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓനോട് ഞാൻ മാണ്ടാന്നൊക്കെയാണ് പറയണത്.
ആ
പലവട്ടം അത് കണ്ടു ഇത് കണ്ടു അതിലേറൊക്കെ ഇതാണ് ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് ഈ നാട്ടുകാർ പറയണേ കണ്ടത് ഞാൻ പറയണത് കേട്ടോ. അതിൽ സംഗതിയൊക്കെ സമ്മതിച്ചു.
ആ
ഇത് പറഞ്ഞ ഒന്നര ഉണ്ടല്ലോ, അത് കിട്ടൂല അനുസരിച്ച് ഇതൊന്നും കരുതല്ലേ.
ഒന്നും നമുക്കെത്തില്ല, ഒന്നര നമുക്കെത്തില്ല.
ആ ഒന്നര മുഖം എത്തണില്ല. പക്ഷെ എന്നാലും എനിക്കിത് വിറ്റ കായാക്കാൻ നല്ലത്. ഇതിങ്ങനെ ഇവിടെ ഇട്ടിട്ടെന്താ കാര്യം?
ഇതിലിപ്പോൾ എത്ര ലാസ്റ്റ് പറയുന്നത്
ഓ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നിങ്ങൾ ഇങ്ങനെ ഉച്ച വിട്ടെന്നൊക്കെയാണ്. ഓൻ 10-25 കുറക്കാൻ പറയുന്നുണ്ടാവും. ഇപ്പം നമുക്ക് കുറക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സംഖ്യ കുറച്ച് നമ്മൾ അടിച്ചാൽ
നിങ്ങൾ
ഇതൊന്നും ചോദിച്ചാലും അന്വേഷിക്കാനൊന്നും പോകണ്ട. കടലാസും കാര്യങ്ങളൊക്കെ ഓല് നോക്കിക്കോളും.
ആ പഞ്ചായത്തിലെ പ്രശ്നങ്ങളൊക്കെ ഓലോട് പറഞ്ഞിട്ടല്ലോ.
അതിനെ അതൊക്കെ ആ കോല് നോക്കിക്കോളും.
പിന്നെ നമ്മൾ
നമ്മളിതിൽ കയറ്റാൻ പറ്റില്ല, കയറ്റാൻ പറ്റുന്ന ഓനോട് ഇപ്പോൾ പറയണ്ട. ആ കോല നോക്കിയാൽ മതി
അല്ല, നമുക്ക് അനുമതി കിട്ടാതെ നമ്മളിപ്പോൾ കുറേ സ്വീപ്പായതുകൊണ്ടാണല്ലോ നമ്മളിത് കൊടുക്കണത്.
അതൊന്നും ഓനോട് പറയണ്ട ഇനി.
ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. നിങ്ങളൊരു 5 റുപ്യൻ്റെ മേലെ കുറക്കല്ലേ?
ആ ഒരു അങ്ങനെ പറയലേ ഞാനേ അല്ല അല്ല കുഴപ്പമില്ല.
അല്ലേ, നമുക്ക് നഷ്ടത്തിലിപ്പോൾ ഇത്
അതൊരു 1.40. ഇനി അങ്ങോട്ടോട്ടൊന്നും പറയണ്ട. ഇനി ഇല്ലല്ല, അത് വരില്ല വരില്ല.
45 വരില്ലേ ഞങ്ങ?
അത് ഞാൻ എന്താ പറയുക, ഞാൻ ഇതന്നെ ഒന്ന് സമ്മതിപ്പിച്ചുകൊണ്ട് പോന്നതാണ്.
ആയിക്കോട്ടെ, എന്നാ ഇനി
ഞാനോട് ഇപ്പം അതിനെ പറ്റിയൊന്നും പറയണ്ട. പിന്നെ ബാക്കിയുള്ള പൈസ വൈകുന്നേരത്തെങ്കിലും ഒരു സംഖ്യ വൈകുന്നേരം ഉണ്ടാവും.
ആയിക്കോട്ടെ,
പിന്നെ രണ്ടാഴ്ച കൊണ്ട് എഗ്രിമെൻ്റ് ചെയ്തു. അപ്പോൾ ഒരു 10 കുറയാത്തൊരു സംഖ്യ അപ്പോഴും ഉണ്ടാവും.
നിങ്ങളെനിക്ക് വിശ്വാസമാണ് കേട്ടോ.
ആ കേട്ടോ, അതങ്ങനെ തീരുമാനിച്ചു.
ആയിക്കോട്ടെ.
ഇനിയേ ഓരോരുത്തർ വരും, ഇത് എത്രക്കട ചങ്ങായി വിറ്റത്, അതിൻ്റെ മേലെ കിട്ടീനി, ഇതിൻ്റെ താഴെ കിട്ടി എന്നൊക്കെ പറയാനുണ്ടാവും ആൾക്കാർ.
ഇല്ല, ഞാൻ പറയില്ല. ഇല്ല ഇല്ല ഇല്ല.
അതിനൊന്നും ചുവട് വെക്കാൻ നിൽക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാലേ പോലെട്ടോ, ഓനെ വിളിച്ചാണ്ടേ ഒന്ന് കൈ കൊടുത്താണ്ട് ഇന്നൊക്കെ പറഞ്ഞ മാതിരി അടിച്ചിങ്ങോട്ടൊന്ന് പറഞ്ഞാൽ മതി, തീരുമാനമാണ്.
ആ ആയിക്കോട്ടെ.
ബാക്കിയൊക്കെ ഇന്നൊക്കെ പറയണത്.
എന്നാ
ആ ഓപ്പോ വന്ന് പറഞ്ഞ മാതിരി വലിയൊരു സംഖ്യ ഒന്നും കുറഞ്ഞിട്ടില്ല. ഓന് 2 പറഞ്ഞു, ഇജ്ജ് 1 പറഞ്ഞു. ഞാനത് 1.90-ന് ഉറപ്പിച്ചിക്കണം. ഓനോട് ഞാൻ പറയാനും പോകണ്ട, വിളിക്കാനും പോകണ്ട. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആയിക്കോട്ടെ തന്നെ ഇന്നൊക്കെ പറഞ്ഞ മാതിരി ഒന്നും പറഞ്ഞ് കജ്ജ് കൊടുത്താൽ മതി കേട്ടോ.
അല്ല, എങ്ങനെയാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ വന്നത്.
ആ അത് ഞാൻ രണ്ടാളെയും ശരിയാക്കൂല്ലോ.
ഉം.
നമുക്കിപ്പോൾ ഇതും വേണോ ഓനും വേണോ, നമുക്ക് നാളെയും കാണേണ്ട മനുഷ്യന്മാരെ. ആ അതിന് പേടിയും പേടിച്ചണ്ട.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതല്ല ഇത്ര ഉറപ്പിൽ വന്നത്.
ഞാൻ എന്താ പറയുക, ഓനോട് അവൻ്റെ വാക്കിലല്ലോട് വിൽക്കണ്ട വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വെറുതെ. അപ്പോളേ ഞാനാ പറഞ്ഞ മാതിരി അതിപ്പോൾ രണ്ടാൾക്കും അറിയാലോ.
ഇൻഷാ അല്ലാ. നിങ്ങളെ പേരെന്തേനി?
അതെ കുഴപ്പമില്ല.
എൻ്റെ പേര് ബാപ്പുട്ടി, സൗദി അറേബ്യ.
ഗൾഫിലെവിടെ? നമുക്ക് എണ്ണയൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടാ.
ഉം.
ഏ
അല്ല, മൂപ്പര വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ ചോദ്യത്തിൽ കാണാൻ തന്നെ വന്നത്.
ആയിക്കോട്ടെ,
എന്നാ ഇനി പോയിക്കോളി. ഇനി രണ്ടോളും പറയുന്നത് തന്നെയാണ്. അവിടുന്ന് ഓരോരുത്തർ പറയും അത് അത്ര കിട്ടീനി, എന്നോട് പറയും എത്രക്ക് വിൽക്കേനി.
അല്ല, അത് പൊതുവെ നാട്ടിൽ മൊത്തത്തിലില്ല തന്നെയാണ്.
അത് നിങ്ങൾ ആ അല്ല അത് അത് രണ്ടാളും കേൾക്കണ്ട കേട്ടോ.
ഉം.
ഞായറാഴ്ചയല്ലേ.
ഓക്കെ,
ഓക്കെ,
ഇൻഷാ അല്ലാ.
എന്നാ ഇവിടെ കാണാം.
അസ്സലാമു അലൈക്കും.
കാണാം.
സലാം.
എന്നെയൊക്കെ വിളിക്കണ്ടേ കേട്ടോ.
ആ ആയിക്കോട്ടെ കേട്ടോ. ഏതായാലും ഇങ്ങനത്തെ രണ്ടാളെ കിട്ടിയാൽ ഇപ്പം എൻ്റെ പ്രശ്നം തീർന്നിനി. ഇപ്പം ഇനി ഗൾഫിലത്തെ പൈസ ആയാലും വേണ്ടില്ല, ഖത്തറത്തെ പൈസ ആയാലും വേണ്ടില്ല, നമ്മളെ കാര്യം നടന്നു പോകും. ഇങ്ങനത്തെ ഇനി പേരാണ്ടാവില്ല അവിടുന്ന്. നോക്കട്ടെ.